ഈ Anil Antony അത് ഈ കേരളത്തിൽ എല്ലാവരും വേറൊരു ഗതികേട് പത്തനംതിട്ട Anil Antony അറിയുന്നുമില്ല. ഒന്ന് പരിചയപ്പെടുത്തി എടുക്കണം എന്നുള്ളതാണ്. അത് അത്ര ഓട്ടം കൂടുതലുണ്ട്. സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഓടുന്നതിനേക്കാൾ കൂടുതൽ ഓടിയാലേ Anil Antony മനുഷ്യനെ പരിചയപ്പെടുത്താൻ കഴിയും. ആന്റോ ആന്റണിക്ക് തരംഗം ഉണ്ടാകാൻ സാധ്യത ഞാൻ കാണുന്നില്ല.
പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയിൽ അങ്ങനെ വമ്പൻ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. ബി ജെ പി സ്ഥാനാർത്ഥി താനാണെന്ന് ഉറപ്പിച്ച് കച്ചകെട്ടിയിരുന്ന പി സി ജോർജിന് കനത്ത തിരിച്ചടി. കോൺഗ്രസിന്റെ കേരളത്തിലെ ഡിജിറ്റൽ മീഡിയ കോർഡിനേറ്റർ പദവി വിട്ട് ബി ജെ പിയിലെത്തിയ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ് പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി. ഇതോടെ പി സി അസ്വസ്ഥനാണ്. എങ്ങനെയാണ് പത്തനംതിട്ടയിലെ നിലവിലെ അന്തരീക്ഷം? ആര് വീഴും ആര് വാഴും പരിശോധിക്കാം. ഞാൻ മേഘ പി പണിക്കർ. തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ, കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ എന്നിങ്ങനെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതിനൊപ്പമാണ്. എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അടിസ്ഥാനപരമായി കോൺഗ്രസ് അനുഭാവമാണ് പത്തനംതിട്ടയിലെ വോട്ടർമാർ പ്രകടിപ്പിക്കാറുള്ളത്. തുടർന്ന് മൂന്ന് വട്ടം ഒപ്പം നിന്ന കോൺഗ്രസിന്റെ കോട്ടയായ ലോക്സഭാ മണ്ഡലമാണ് പത്തനംതിട്ട. എന്നാൽ ഒരു ലക്ഷത്തിന് മുകളിൽ വരെ ഭൂരിപക്ഷം കോൺഗ്രസ് നേടിയിട്ടും ഇപ്പോൾ കോൺഗ്രസിന് ആത്മവിശ്വാസം നഷ്ടമായിരിക്കുകയാണ്. ഓരോ വർഷവും പത്തനംതിട്ടയിൽ ബി ജെ പിയുടെ ശക്തി ഏറി വരുന്നത് വ്യക്തമാണ്. ഇടത് വോട്ടുകൾക്ക് കാര്യമായ വ്യതിചലനം ഉണ്ടാകുന്നില്ല എങ്കിലും കോൺഗ്രസ് വോട്ടുകൾ ചോരുന്നുണ്ട്. കേരളത്തിൽ തന്നെ ബി ജെ പിക്ക് പ്രതീക്ഷയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ മുൻപന്തിയിലാണ് പത്തനംതിട്ടയുടെ സ്ഥാനം. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിന് ശേഷം മാറിയ പത്തനംതിട്ടയിലെ രാഷ്ട്രീയ സാഹചര്യം മുതലെടുക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. കഴിഞ്ഞ തവണ മൂന്നാമതെത്തിയെങ്കിലും മൂന്ന് ലക്ഷത്തോളം വോട്ടുകൾ സ്വന്തമാക്കാൻ പാർട്ടിക്ക് സാധിച്ചു. ഇക്കുറി ഈ വോട്ടുകൾ സംരക്ഷിക്കുക എന്നതാണ് ബി ജെ പിയുടെ പ്രധാന വെല്ലുവിളി. എന്നാൽ കഴിഞ്ഞ തവണ തുണച്ച ശബരിമല ഈ തവണ ഗുണം ചെയ്യുവാനുള്ള സാധ്യത നന്നേ കുറവാണ്. രാജ്യത്ത് ഒട്ടാകെ ബി ജെ പി ഉയർത്താൻ സാധ്യതയുള്ള അയോധ്യയും കേരളത്തിൽ ഗുണം ചെയ്യുവാൻ സാധ്യത വളരെ കുറവാണ്. മോദി എഫക്റ്റും വികസനങ്ങളുമാകും കേരളത്തിൽ ബി ജെ പിയുടെ പ്രധാന പ്രചരണ ആയുധം. അതേസമയം തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് പത്തനംതിട്ടയിൽ പ്രചരണം ആരംഭിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിറ്റിംഗ് എം പിമാർക്ക് സീറ്റ് കൊടുക്കും എന്ന കോൺഗ്രസ് തീരുമാനം നടപ്പായാൽ ആന്റോ ആന്റണിയാകും സ്ഥാനാർത്ഥി. ബി ജെ പിയിൽ ചേർന്ന ദിവസം മുതൽ pc george ആയിരിക്കും പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി എന്ന് പ്രചരിച്ചിരുന്നു. കെ സുരേന്ദ്രന്റെ കേരള പദയാത്ര അടൂരിലെത്തിയപ്പോൾ സ്വീകരണ വേദിയിൽ ജോർജുമുണ്ടായിരുന്നു. അനിൽ ആന്റണിക്ക് മത്സരിക്കാൻ സീറ്റ് ഉണ്ടാകുമെന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ചർച്ചകൾ ഉയർന്നു കേട്ടിരുന്നു. എങ്കിലും ഒരാഴ്ച മുമ്പ് വരെ ഈ പേര് പത്തനംതിട്ടയ്ക്കൊപ്പം ഇല്ലായിരുന്നു. ബി ജെ പിയുടെ ദേശീയ സെക്രട്ടറിയും വക്താവുമായ Anil Antony തനിക്ക് മത്സരിക്കാൻ ആവശ്യപ്പെട്ടതിൽ ഒരു സീറ്റ് പത്തനംതിട്ട ആയിരുന്നുവെന്നും സൂചനയുണ്ട്. പാർട്ടിയുടെ യുവമുഖമായ Anil Antony മികച്ച ജയം നേടുമെന്ന് ബി ജെ പി വിലയിരുത്തുന്നു. ഇതോടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ നീരസം പ്രകടിപ്പിച്ച pc george രംഗത്ത്. അനിൽ ആന്റണിയെ പത്തനംതിട്ട അറിയില്ല, ഓട്ടം കൂടുതൽ വേണ്ടിവരും. സ്ഥാനാർത്ഥിയായി ഞാൻ ഓടുന്നതിൽ കൂടുതൽ ഓടിയാൽ മാത്രമേ അനിൽ ആന്റണിയെ പരിചയപ്പെടുത്താനാകൂ. ആ ഒരു ദുഃഖമുണ്ട്, പിന്നെ ശ്രമിച്ചു നോക്കാം എന്നായിരുന്നു പി സി ജോർജിന്റെ പ്രതികരണം.
തീർച്ചയായും ഈ Anil Antony അത് ഈ കേരളത്തിൽ എല്ലാവരും വേറൊരു ഗതികേട് പത്തനംതിട്ട Anil Antony അറിയുന്നവരില്ല, ഒന്ന് പരിചയപ്പെടുത്തി എടുക്കണം എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഓട്ടം കൂടുതലുണ്ട്. സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഓടുന്നതിനേക്കാൾ കൂടുതൽ ഓടിയാലേ Anil Antony മനുഷ്യനെ പരിചയപ്പെടുത്താൻ കഴിയും. അങ്ങനെ ഒരു ദുഃഖമാണ്, അത്രേ ഉള്ളൂ. എന്നാലും നമുക്കൊരു ശ്രമം നടത്താമല്ലോ.
യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിക്ക് അനുകൂലമായ തരംഗം മണ്ഡലത്തിൽ ഇല്ല എന്നും pc george പറഞ്ഞു.
പക്ഷെ ആന്റോ ആന്റണിക്ക് അനുകൂലമായ ഒരു തരംഗം പത്തനംതിട്ട ഇല്ല എന്നെ വിശ്വസിക്കുന്നു. കാരണം എന്നോട് ചോദ്യം ചോദിക്കുന്ന ആൾ ആന്റോ ആന്റണിയുടെ വീടിനടുത്ത് താമസിക്കുന്ന ആളാണ്, മനസ്സിലായി. പക്ഷേ ആന്റോ ആന്റണിക്ക് തരംഗം ഉണ്ടാകാൻ സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം പതിനഞ്ച് കൊല്ലം എം പി ആയിരുന്ന ആളാണ്. അങ്ങനെ പറ്റി നല്ല അഭിപ്രായമല്ല ഉള്ളത്. ഞാൻ ഏതായാലും വ്യക്തിപരമായി ആരെയും ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എന്റെ അഭിപ്രായം പറയുന്നില്ല.
ഏതായാലും പാർട്ടി നൈസായിട്ട് പി സി ജോർജിനോട് മാറിയിരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. പാർട്ടി ഏത് കുറ്റിച്ചൂലിനെ സ്ഥാനാർത്ഥിയായി നിർത്തിയാലും പിന്തുണയ്ക്കുമെന്ന് പി സി ജോർജിന്റെ പ്രസ്താവന bjp സംസ്ഥാന നേതൃത്വത്തിൽ അതൃപ്തിയുണ്ടാക്കി. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം മണ്ഡലങ്ങളിൽ പി സിയുടെ അഭിപ്രായങ്ങൾ ബി ജെ പിക്ക് തിരിച്ചടി ആകുമെന്നാണ് bjp സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അനിൽ ആന്റണിയെ അപമാനിക്കുന്ന തരത്തിൽ പി സി പ്രസ്താവന തുടരുകയാണ്. കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതിനിധിയായാണ് പി സി ബി ജെ പിയിൽ എത്തിയത്. അതുകൊണ്ട് തന്നെ ദേശീയ നേതൃത്വം വിഷയത്തിൽ ഇടപെടണമെന്നാണ് ആവശ്യം. സ്ഥാനാർത്ഥിയെ മറ്റൊരു bjp നേതാവ് തന്നെ കളിയാക്കുന്നത് ശരിയല്ല എന്നാണ് നിഗമനം. പത്തനംതിട്ടയിൽ ക്രൈസ്തവ വിഭാഗം അടക്കം മുഴുവൻ സമുദായങ്ങളുടെയും പിന്തുണ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് Anil Antony. B J P കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ ഏറെ ദൂരം മുന്നോട്ട് പോകുമെന്നും തന്റെ വിജയത്തിൽ പി സി ജോർജിനും ഒരു പങ്കുണ്ടായിരിക്കുമെന്നും Anil Antony പറഞ്ഞിരുന്നു. എന്നാൽ പി സിയുടെ ശ്രമം ക്രൈസ്തവ വോട്ടുകളെ ഭിന്നിപ്പിക്കും. ഇതിനൊപ്പം എൻ എസ് എസ് വോട്ടുകളും വഴിമാറാൻ അവസരമൊരുക്കുമെന്നാണ് ആശങ്ക. പത്തനംതിട്ടയിൽ മൂന്ന് ക്രൈസ്തവർ തമ്മിലുള്ള മത്സരമായിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗങ്ങളെയും അനിൽ ആന്റണിയിലേക്ക് അടുപ്പിക്കാനാണ് bjp ശ്രമം. ഏതായാലും പി സിയുടെ നാക്ക് പി സിക്ക് ബി ജെ പിയിലും പണി വാങ്ങിക്കൊടുക്കുമെന്നാണ് ഉയരുന്ന പൊതുവിലെ സംസാരം.